തിരുവനന്തപുരത്ത് ടെക്നോപാർക്കിൽ ജീവനക്കാരിയെ ഹോസ്റ്റൽ മുറിയിൽ കയറി ബലാത്സംഗം ചെയ്ത പ്രതിയെ കഴക്കൂട്ടത്തെത്തിച്ചിട്ടുണ്ട്. തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവറെ മധുരയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. അതിസാഹസികമായി പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അതിസാഹസികമായി പ്രതിയെ പിടികൂടിയിരുന്നു ആ, തിരുവനന്തപുരം ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇതിനെ കൂടുതലായിട്ട് നമ്മൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ പ്രതിയുടെ മോട്ടീവ് എന്തായിരുന്നു, പ്രതിയുടെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം നമ്മൾ അന്വേഷിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അക്യൂസ്ഡ് ഇപ്പൊ നിലവിൽ നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, മധുരയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ മൂവ്മെന്റിനെ പറ്റിയൊക്കെ നമുക്കിനി കൂടുതലായിട്ട് അന്വേഷിച്ചാലേ പറ്റുള്ളൂ. നിലവിൽ നമ്മൾ ഈ ഒഫൻസ് നടന്ന സ്ഥലത്തെ കേന്ദ്രീകരിച്ച് നടത്തിയപ്പോഴാണ് ഇയാളുടെ ഈ ഒരു മൂവ്മെന്റ് ലൊക്കേറ്റ് ചെയ്യുന്നതും ഇയാളിലേക്ക് എത്തുന്നതും. ബാക്കി ഇയാളുടെ പ്രീവിയസ് ഹിസ്റ്ററി എല്ലാം നമുക്ക് കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം കണ്ടു. ഇയാളൊരു ലോറി ഡ്രൈവറാണ്. ഇയാൾക്ക് ഇയാളുടേതായിട്ടുള്ള വാഹനമുണ്ട്. അപ്പൊ അത് ഓടിച്ചിട്ടാണ് അയാൾ മറ്റ് ഈ ഗുഡ്സ് എല്ലാം കൊണ്ടുപോകുന്ന ഒരു ലോറി ഡ്രൈവറാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അയാൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്.
ഗോപാൽ ശില സനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, ആ കഴക്കൂട്ടത്ത് എത്തിച്ചിട്ടുണ്ട് പ്രതിയെ. അതിസാഹസികമായിട്ടാണ് പോലീസ് ഒരു തെളിവുമില്ലാത്ത കേസിൽ സി സി ടി വി ദൃശ്യങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മധുരയിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. എന്താണ് പോലീസ് പറയുന്നത്? എങ്ങനെയാണ് ഇയാൾ ഈ കൃത്യം നടത്തിയത്?
അരുൺ, തലസ്ഥാനത്തെ ഞെട്ടിച്ച സംഭവം ഉണ്ടാകുന്നത് ഈ വെള്ളിയാഴ്ചയാണ്. പുലർച്ചെ രണ്ടു മണിയോടുകൂടി ആ മുറിയിൽ, ഹോസ്റ്റൽ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആ പെൺകുട്ടിയെ ആ മുറിയിൽ കയറി ഒരു അജ്ഞാതൻ ലൈംഗികമായി ഉപദ്രവിച്ചു. അവിടെ നിന്ന് അയാൾ അല്പസമയത്തിനകം തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നാലെ തന്നെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുകയും ആ പരാതിയിന്മേൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. യാതൊരു തെളിവുകളുമില്ലാത്ത ഇടത്ത് നിന്നാണ് അന്വേഷണം ആരംഭിച്ചത് എന്നതാണ് പോലീസ് നമ്മോട് വ്യക്തമാക്കിയത്. ഈ പ്രതി സഞ്ചരിച്ച വാഹനത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. ആ വാഹനം ട്രാക്ക് ചെയ്തും ആ വാഹനം പോയ വഴികളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് അന്വേഷണം നടന്നത്. ആ ഒരു ലോറിയിലാണ് പ്രതി പോയത് എന്ന വിവരം ലഭിച്ചതോടുകൂടി തന്നെ ആ ലോറി കേന്ദ്രീകരിച്ച് അതിനെ പിന്തുടർന്ന അന്വേഷണ സംഘം തമിഴ്നാട്ടിലേക്ക് എത്തുകയായിരുന്നു. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നാണ് ആ പ്രതിയെ പിടികൂടിയത്. ആ പ്രതിയെ പിടികൂടുമ്പോൾ ഇയാൾ മധുര സ്വദേശിയാണ്, പൂർണ്ണമായും തമിഴ് സ്വദേശിയാണ്, തമിഴ് സംസാരിക്കുന്ന തമിഴ്നാട് സ്വദേശിയാണ് എന്ന വിവരമാണ് ലഭിച്ചത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി ആ പ്രതിയെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നതാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ,
തുടർന്ന് ഇനി ഐഡന്റിഫിക്കേഷൻ പരേഡും അതിനോടൊപ്പം തന്നെ ശാസ്ത്രീയ പരിശോധനകളും അടക്കം നടത്തിയതിനു ശേഷമാകും മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുക.
ശരി,
ഇന്ന് രാത്രി.
Thank you. ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. ഗോപാൽ.